നമസ്കാരം. ഇന്ത്യയിൽ തന്നെ അതീവ സുരക്ഷയുള്ള മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരത്തെ sreepadmanabhaswamy ക്ഷേത്രവും. ക്ഷേത്രത്തിലെ ദുർഭരണവും അതോടൊപ്പം തന്നെ ക്ഷേത്ര സ്വത്തുക്കളിന്മേലുണ്ടായിട്ടുള്ള അട്ടിമറി ശ്രമങ്ങളുമെല്ലാം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതിയിൽ ഒരു പരാതി വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ മുതിർന്ന ജീവനക്കാരനും പത്മനാഭസ്വാമിയുടെ ഭക്തനുമായ ബബുലു ശങ്കറാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഈ പരാതിയിലൂടെ കടന്നുപോയാൽ ഞെട്ടിക്കുന്ന പല യാഥാർത്ഥ്യങ്ങളും അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഈ മഹാക്ഷേത്രത്തിൽ നടക്കുന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ കൃത്യമായ തിരുത്തലുകൾ വരുത്തേണ്ട സമയമായി എന്ന് സൂചിപ്പിക്കുന്ന ചില ആരോപണങ്ങളാണ് ഈ കത്തിലുള്ളത്. അതായത് ആ കത്തിങ്ങനെയാണ്: ഭക്തർ വഴിപാടായി സമർപ്പിച്ച സ്വർണവും മറ്റ് സാധനങ്ങളും സ്വകാര്യ വ്യക്തിക്ക് കൈമാറി എന്നതാണ് ഒന്നാമത്തെ ആരോപണം. അതായത് 25/1/2021 841.7 ഗ്രാം സ്വർണം ഭക്തജനങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു. ഈ സ്വർണം ഗ്രാമിന് 5069 രൂപ നിരക്കിൽ 42,66,333 രൂപയ്ക്ക് സ്വകാര്യ ജ്വല്ലറിയിൽ വിൽക്കുകയും 2 മാസങ്ങൾക്ക് ശേഷം 15/3/2023 757.3 ഗ്രാം ഭാരമുള്ള സ്വർണ്ണക്കട്ടി 43 പോയിന്റ് അല്ലെങ്കിൽ 43,98,527 രൂപയ്ക്ക് വാങ്ങുകയും ചെയ്തു എന്നാണ് ഇതിൻ്റെ ആദ്യ ആരോപണം. അതായത് ഭഗവാന് നടവരവായി ലഭിച്ച സ്വർണം സ്വകാര്യ ജ്വല്ലറിക്ക് വിൽക്കുന്നതിന് മുമ്പ് ലേലത്തിൽ വയ്ക്കുകയോ പൊതു അറിയിപ്പ് നൽകുകയോ ചെയ്തില്ല. മാത്രമല്ല, സ്വർണത്തിൻ്റെ സ്വഭാവം, വിറ്റഴിഞ്ഞ അളവ് മുതലായവയെക്കുറിച്ച് വിവരങ്ങൾ പൊതുജനങ്ങൾക്കോ ഭക്തർക്കോ ലഭ്യമാക്കിയിട്ടില്ല. എല്ലാ ആരാധനാലയങ്ങളിലും ചെയ്യുന്നത് പോലെ ലേലത്തിലെ സാധനങ്ങളുടെ മൂല്യം യഥാർത്ഥ മൂല്യത്തേക്കാൾ പല മടങ്ങ് ലഭിക്കും. ഭക്തർ ഭഗവാന്റെ സാധനങ്ങൾ അമൂല്യമായി കണക്കാക്കുകയും എത്ര തുക വേണമെങ്കിലും നൽകാനും തയ്യാറാണ്. കൂടാതെ കൃത്യമായ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ് എന്നിരിക്കെയാണ് ഈ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ആരോപണം, നിലവറയിൽ നിന്നും പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ പുറത്തെടുത്ത 200 വർഷം പഴക്കമുള്ള പുരാതന വെള്ളിത്തളിക മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതീവ ഗുരുതരമായ ആരോപണം. നാളിതുവരെയായിട്ടും അത് വീണ്ടെടുത്തിട്ടില്ല. പുരാതന സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന വ്യാപാരിയുടെ കൈകളിൽ എത്തപ്പെട്ടതായിട്ടാണ് കരുതുന്നത് എന്ന് വളരെ ഗൗരവമേറിയ ആരോപണം ഈ കത്തിലുണ്ട്, ഈ പരാതിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വെള്ളി കിള്ളിക്കിണ്ണം അത് കാണാനില്ല എന്ന ഒരു പരാതിയുണ്ട്. അതോടൊപ്പം വളരെ പഴക്കമുള്ള ഹനുമാൻ സ്വാമിയുടെ വെള്ളി രുദ്രാക്ഷമാല മോഷണം പോയതായും അറിയാൻ സാധിച്ചു എന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതീവ സുരക്ഷാ മേഖലയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിരിക്കെയാണ് ഈ സംഭവം നടന്നത്. ഒടുവിൽ നടത്തിയ അന്വേഷണത്തിൽ ക്ഷേത്രത്തിൻ്റെ തെക്കൻ നടയിലെ മാലിന്യക്കുഴിയിൽ നിന്ന് മാല കണ്ടെത്തി. എന്നാൽ ഈ മാല ഡ്യൂപ്ലിക്കേറ്റ് മാല ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ടോ എന്ന സംശയം നിലനിൽക്കുകയാണ്. കാരണം തിരികെ ലഭിച്ച മാലയുടെ വിവരം ബന്ധപ്പെട്ട അതോറിറ്റിയെ അറിയിച്ചിട്ടില്ല എന്ന് ഈ കത്തിൽ ആരോപിക്കുന്നുണ്ട്. സനബാല സത്യവതി എന്ന വൃദ്ധയായ ഒരു ഭക്ത ഒരു ദിവസം ക്ഷേത്രത്തിലെത്തിയിരുന്നു. മണിക്കൂറുകളോളം ഭഗവാനെ വണങ്ങാനായി അവർക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ഇതിനിടെ പ്രമേഹ രോഗിയായ അവർ അറിയാതെ ക്ഷേത്രത്തിൽ മൂത്രമൊഴിച്ചു. കാര്യമറിഞ്ഞ ക്ഷേത്ര ഭാരവാഹികൾ വൃദ്ധയെ ഭീഷണിപ്പെടുത്തി അവരുടെ മേൽ 11,000 രൂപ പിഴയും മാപ്പാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും എഴുതി വാങ്ങി എന്ന അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ശ്രീപത്മനാഭനെ വണങ്ങാനായി ഏകദേശം 5 മണിക്കൂർ ക്യൂ നിന്ന ഒരു വൃദ്ധയോട് ഇത്തരത്തിൽ ക്ഷേത്ര ഭരണസമിതി ക്രൂരത കാട്ടി എന്നും ഇത് കത്തിൽ ആരോപിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ പരാതികളിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് ഈ പരാതിയിൽ ഒരാവശ്യമായി പറയുന്നുണ്ട്. വളരെ കൃത്യമായ ചില ആരോപണങ്ങൾ, ഗൗരവമേറിയ ചില ആരോപണങ്ങളാണ് ഈ കത്തിലുള്ളത്. ക്ഷേത്ര ജീവനക്കാരൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. സർവോപരി അദ്ദേഹം പത്മനാഭൻ്റെ ഭക്തൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്തു നിന്നാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ ഒരു പരാതി പോയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ അമൂല്യമായ പല വസ്തുക്കളും കാണാതാകുന്നുണ്ട്. ക്ഷേത്രത്തിൽ ലഭിക്കുന്ന സ്വർണം അത് വിൽക്കുന്നതിനോ ലേലം ചെയ്യുന്നതിനോ ആവശ്യമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തരോട് കാണിക്കുന്ന ക്രൂരത, ഇതെല്ലാം ഈ കത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഇക്കാര്യങ്ങളിൽ ഒരു അന്വേഷണം തീർച്ചയായും ഉണ്ടാകണം എന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഈ കത്ത് പുറത്തായതോടുകൂടി ഈ ഒരു ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രം ഭരണസമിതിയുടെ പിടിപ്പുകേട് പലപ്പോഴായി വാർത്തകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേത്ര ജീവനക്കാർ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പി കഴിച്ചതടക്കമുള്ള വാർത്തകൾ തത്വമയി തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഭരണസമിതിക്കെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പരാതികളുടെ കൂമ്പാരം തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിക്കെതിരെ ഉയരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.